മലങ്കര ജലാശയത്തിലെ ജയകീർത്തനങ്ങൾ. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, ഒരു നാടോടി കഥയുണ്ട്. ഒരു കുഞ്ഞനുറുമ്പ് കാൽ തെറ്റി പുഴയിൽ വീണുപോയി. വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഉറുമ്പിനെ പുഴയരികിലെ ആൽമരത്തിലിരുന്ന വെള്ളരിപ്രാവ് കണ്ടു. അലിവ് തോന്നി ഒരു ഇല കൊത്തി പുഴയിലിട്ടു. പെട്ടെന്നു തന്നെ ഉറുമ്പ് ആലിലയിൽ പിടിച്ചു കയറി രക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തിന് തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂർ മലങ്കര ജലാശയത്തിലേക്ക് ഒരു ആലില പിറ പറന്നിറങ്ങി. ആലി ആ ആലിലയുടെ പേരാണ് വാണി പുരയ്ക്കൽ അജിയുടെ മകളായ പൊന്നു എന്ന് ഓമന പേരുള്ള കീർത്തന എന്നാണ്. കുഞ്ഞനുറുമ്പിന് പകരം മലങ്കര ജലാശയത്തിൽ കാലടി വീണ് മുങ്ങിത്താണുകൊണ്ടിരുന്ന ജയ എന്നു പേരുള്ള ഒരു പാവം വീട്ടമ്മയായിരുന്നു വെള്ളത്തിൽ വീണുപോയെ. തൂങ്ങി തുണിയെടുക്കാൻ ശ്രമിച്ച് ശ്രമിക്കുന്നതിനിടെ കാൽ വഴുതി ജലാശയത്തിൽ വീണു. ജയയെ അരികിലേക്ക് ദൈവം അടർത്തിട്ട ആലിലയായിരുന്നു കീർത്തന എന്ന പെൺകുട്ടി. അപ്രതീക്ഷിതമായി ആ ആരോ വെള്ളത്തിൽ മുങ്ങി താഴുന്ന കണ്ട് കീർത്തന ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി ജയയെ രക്ഷപ്പെടുത്തി കരയ്ക്ക് കയറ്റുകയായിരുന്നു. അങ്ങനെ അങ്ങനെ സമയത്ത് ഈ മകൾക്കു തന്നെ രക്ഷിക്കാൻ ദൈവം തോന്നിപ്പിച്ചില്ലായിരുന്നെങ്കിൽ. പ്രിയ കൂട്ടുകാരെ, കീർത്തന നമുക്കൊരു പാഠപുസ്തകമാണ്. ഇത് ജാൻസി കാലമെന്നും പുതുതലമുറ ഡിജിറ്റൽ യുഗത്തിൽ തലമറന്ന് നിലമറന്ന് വിലമറന്ന് നശിക്കുകയാണെന്നും വിലപിക്കുന്നവരോട് അതിനവർക്ക് ചില കാരണങ്ങൾ ഉണ്ടാകും. വീട്ടിൽ മൊബൈൽ ഗെയിം കളിക്കുന്ന, ടി വിയിൽ സിനിമ കാണുന്ന കുട്ടികൾ കുട്ടികളിൽ പലരും അടുത്ത മുറിയിലോ അടുക്കളയിലോ ഒരു ചെറിയ സഹായത്തിന് കുടുംബാംഗങ്ങളെ കളിൽ ആരെയും വിളിച്ചാൽ ഒന്ന് തലയുയർത്തിക്ക പോലും ചെയ്യാറില്ല. അമ്മയോ അച്ഛനോ പോലും അർഹിക്കുന്ന ആദരവും സ്നേഹവും നൽകാൻ സൈബർ അഡിക്റ്റുകളായ, മൊബൈൽ അടിമകളായ പല കുട്ടികളും മനസ്സു കാണിക്കാറുമില്ല. നവമാധ്യമ അടിമപ്പണിക്കാർ തങ്ങളുടെ അടിമത്തം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന് തെറ്റായി കരുതുന്നവരുമാണ്.
ഇവിടേക്കാണ് Kudayathoor government higher secondary school plus one വിദ്യാർത്ഥിനിയായ കീർത്തന എന്ന ഗ്രാമീണ പെൺകുട്ടി ഒരു തിര ഒരു തിരുത്തൽ സന്ദേശമാകുന്നത്. അവൾ ഇതിനടക്കം നീന്തൽ ഉൾപ്പെടെ വിവിധ കഴിവുകളും വളർത്തി ആത്മവിശ്വാസം നേടി മിടുമിടുക്കിയാണ്. സഹായം ആവശ്യമുള്ളവരെ ഏതവസരത്തിലും സഹായി സഹായിക്കുമെന്ന് സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും അവൾ പഠിച്ചിട്ടുണ്ട്. അവസരം വന്നപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ തന്റെ കഴിവുകൾ പുറത്തെടുത്തു. വിലപ്പെട്ട ഒരു ജീവനെ രക്ഷിക്കാവും ചെയ്തു. കൂട്ടുകാരെ, കീർത്തന ആത്മവിശ്വാസത്തിന്റെയും ധീരതയുടെയും സങ്കീർത്തനമാണ്. സ്വന്തം കഴിവുകളിൽ മതിപ്പു നേടിയാൽ ഏതു പ്രതിസന്ധിയിലും അതിജീവിക്കാനുള്ള കരുത് കരുത്തും ധൈര്യവും നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിൽ ധൈര്യവും ഹൃദയത്തിൽ സ്നേഹവും ദയയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ദുരന്തത്തിലും അതിജീവിക്കാൻ, മറ്റുള്ളവരുടെ അതിജീവിതത്തിന് സഹായിക്കുകയും ചെയ്യാം. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.